ഇന്ത്യയിൽ ശിശുദിനം ആഘോഷിക്കുന്നത് നവംബർ പതിനാലിനാണ്. സാർവദേശീയ ശിശുദിനം, ഇന്റർനാഷണൽ ചിൽഡ്രൻസ് ഡേ എന്നാണ്? ജൂൺ ഒന്നിന്. റാമോജി റാവു സ്ഥാപിച്ച ഏഷ്യയിലെ ഏറ്റവും വലിയ ഫിലിം സ്റ്റുഡിയോ സമുച്ചയമായ റാമോജി ഫിലിം സിറ്റി ഏതു നഗരത്തിലാണ്? ഹൈദരാബാദ് നഗരത്തിൽ. Unnis Vijayapatha അവതരിപ്പിക്കുന്ന അക്ഷരമുറ്റം ക്വിസ് L P U P sub ജില്ല ജില്ല ജി കെ ക്രാഷ് ക്വിസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സബ് ജില്ലയും ജില്ലയും ജയിക്കാൻ അക്ഷരമുറ്റം ക്വിസിനും മറ്റ് ജി കെ ക്വിസുകൾക്കും Unnis Vijayapatha ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. എല്ലാവർക്കും സ്വാഗതം. കളിക്കാരൻ, കോച്ച് എന്നീ നിലകളിൽ പ്രശസ്തനായ ടി കെ ചാത്തുണ്ണി ഏതു കായിക രംഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഫുട്ബോൾ. ഫുട്ബോൾ കോച്ചാണ് അദ്ദേഹം. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾ അധിവസിക്കുന്ന പ്രദേശങ്ങൾക്ക് കോളനി, ഊര്, സങ്കേതം തുടങ്ങിയ പേരുകൾ നിരോധിച്ച് ഉത്തരവിറക്കിയത് ആര് മന്ത്രിയായ കാലത്താണ്? കെ രാധാകൃഷ്ണൻ. യുനെസ്കോ സാഹിത്യ നഗരം പദവിക്കായി കോഴിക്കോടിനെ തെരഞ്ഞെടുത്തതായി അറിയിച്ചത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മുപ്പത്തി ഒന്നിന്. ആരാധനാലയങ്ങളോട് ചേർന്നുള്ള തരിശു ഭൂമിയിൽ വൃക്ഷത്തൈകൾ നട്ടുവളർത്തുന്നതിനുള്ള സംസ്ഥാന ഹരിത കേരള മിഷൻ പദ്ധതി ദേവഹരിതം. ദേവഹരിതം എന്നാണ് പദ്ധതിയുടെ പേര്. സൂര്യനെ നിരീക്ഷിക്കാനായി ഇന്ത്യ വിക്ഷേപിച്ച പേടകമായ ആദിത്യ എൽ വണ്ണിൻ്റെ സൂര്യന് ചുറ്റുമുള്ള ഭ്രമണപഥത്തിന് പറയുന്ന പേരെന്ത്? Halo orbit. Halo orbit. എത്ര ദിവസം കൊണ്ടാണ് ആദിത്യ എൽ വൺ സൂര്യന് ചുറ്റുമുള്ള അതിൻ്റെ ആദ്യത്തെ പരിക്രമണം പൂർത്തിയാക്കിയത്? നൂറ്റി എഴുപത്തിയെട്ട് ദിവസം കൊണ്ടാണ് പരിക്രമണം പൂർത്തിയാക്കിയത്. ജൂലൈ ഒന്നിന് നിലവിൽ വന്ന ഭാരതീയ ന്യായ സംഹിത പ്രകാരം സംസ്ഥാനത്ത് ആദ്യ കേസ് രജിസ്റ്റർ ചെയ്തത് എവിടെയാണ്? കൊണ്ടോട്ടി, മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി. എത്ര മില്ലിമീറ്ററിൽ താഴെ വലുപ്പമുള്ള പ്ലാസ്റ്റിക് കണികകളെയാണ് മൈക്രോ പ്ലാസ്റ്റിക് എന്ന് വിളിക്കുക? അഞ്ച് മില്ലിമീറ്ററിൽ താഴെ വലുപ്പമുള്ളത്. ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തതാര്? പിങ്കാളി വെങ്കയ്യ.
ബ്രിട്ടീഷ് പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട കോട്ടയം സ്വദേശി സോജൻ ജോസഫ്, കോട്ടയത്തിനടുത്ത ആർപ്പൂക്കര സ്വദേശി. ശ്രീനാരായണ ഗുരു പ്രതിഷ്ഠിച്ച മീശ വെച്ച ശിവൻ ചിത്രം എവിടെയാണ്? വേഴപ്ര, ആലപ്പുഴ ജില്ലയിലെ രാമങ്കരിക്കടുത്തുള്ള വേഴപ്ര. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്ത് ആദ്യമെത്തിയ കണ്ടെയ്നർ മദർഷിപ്പ് സാൻ ഫെർണാൻഡോ. ജനവാസ കേന്ദ്രങ്ങളിലെത്തുന്ന വിഷപ്പാമ്പുകളെക്കുറിച്ചുള്ള വിവരങ്ങൾ അധികൃതരെ യഥാസമയം അറിയിച്ച് അവയെ പിടികൂടി വനത്തിലേക്ക് തിരിച്ചയക്കാൻ സഹായിക്കുന്ന ആപ്പിൻ്റെ പേര് സർപ്പ ആപ്പ്. സർപ്പ ആപ്പ്. കൊല്ലവർഷം ആയിരത്തി തൊണ്ണൂറ്റി ഒൻപത് കർക്കിടകം ഒന്നിന് കേരളത്തിൽ സംഭവിച്ച മഹാപ്രളയം ക്രിസ്തുവർഷം എന്നാണ് ഉണ്ടായത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനാറിന്. കേരളത്തിലെ ഏക കപ്പൽ പൊളിക്കുന്ന കേന്ദ്രം എവിടെയാണ്? അഴീക്കൽ, കണ്ണൂർ അഴീക്കൽ. കുറഞ്ഞ ചെലവിൽ ശ്രീചിത്ര ഹൃദയവാൽവുകൾ ഇന്ത്യയിൽ ഉണ്ടാക്കുന്നതിന് നേതൃത്വം വഹിച്ച doctor doctor M S Valiathan. ചൊവ്വയിൽ ആദ്യമായി സൾഫർ പാറകൾ കണ്ടെത്തിയ നാസയുടെ പേടകം ക്യൂരിയോസിറ്റി റോവർ. ജൂലൈ മാസത്തിൽ ലോകത്താകമാനം മൈക്രോസോഫ്റ്റ് അടിസ്ഥാനമായ കമ്പ്യൂട്ടർ സേവനങ്ങൾ തടസ്സപ്പെട്ടപ്പോൾ കേരളത്തിലെ സർക്കാർ പ്രവർത്തനങ്ങളെ ബാധിക്കാതിരിക്കാൻ കാരണമായ സോഫ്റ്റ്വെയർ ഉബുണ്ടു. കേരളത്തിലെ സർക്കാർ സേവനങ്ങൾക്ക് അടിസ്ഥാനമാക്കുന്നത് ഉബുണ്ടു സോഫ്റ്റ്വെയർ ആണ്. അതുകൊണ്ടാണ് കേരളത്തിലെ സർക്കാർ സേവനങ്ങളെ ഇത് ബാധിക്കാതിരുന്നത്. അറിവിൽ തിളങ്ങാൻ അക്ഷരമുറ്റം ക്വിസ് Unnis Vijayapatha സബ്സ്ക്രൈബ് ചെയ്തോളൂ. നിപ രോഗം കേരളത്തിൽ ആദ്യമായി റിപ്പോർട്ട് ചെയ്ത വർഷം രണ്ടായിരത്തി പതിനെട്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ ഇരുന്നൂറ്റിയാറ് രാജ്യങ്ങളുടെ ടീമിനൊപ്പം പങ്കെടുത്ത അഭയാർത്ഥി ടീമിൽ, റെഫ്യൂജി ടീമിൽ ആകെ എത്ര അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്? മുപ്പത്തിയാറ് പേർ. മികച്ച വനിതാ കർഷകയ്ക്ക് സംസ്ഥാന സർക്കാർ നൽകി വരുന്ന പുരസ്കാരം കർഷക തിലകം. കർഷക തിലകം.
രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ എല്ലാ വർഷവും ഐക്യരാഷ്ട്ര സംഘടനയുടെ യു എൻ ഒയുടെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര ബാലികാ ദിനം, ഇന്റർനാഷണൽ ഗേൾ ചൈൽഡ് ഡേ ആചരിച്ചു വരുന്നത് എന്നാണ്? ഒക്ടോബർ പതിനൊന്നിന്. ഒക്ടോബർ പതിനൊന്നിന്. സ്വപ്നിൽ കുശാലെ ഏതിനത്തിലാണ് ഒളിമ്പിക് വെങ്കല മെഡൽ ഇന്ത്യക്കായി നേടിയത്? ഷൂട്ടിംഗ്, അൻപത് മീറ്റർ റൈഫിൾ ത്രീ പൊസിഷനിൽ. ബെന്നു എന്ന ഛിന്നഗ്രഹത്തിൽ നിന്നും, ബെന്നു ആസ്ട്രോയിഡിൽ നിന്നും റിഗോലിത്ത് കൊണ്ടുവരാനായി അയച്ച നാസയുടെ ദൗത്യം? Osiris Rex. Osiris Rex. മിന്നാമിനുങ്ങുകളിലും മറ്റുമുള്ള ജൈവ ദീപ്തിക്ക് കാരണമായ രാസപദാർത്ഥം ഏതാണ്? ലൂസിഫെറിൻ. ലൂസിഫെറിൻ. കാർബണിൻ്റെയും ജലത്തിൻ്റെയും വൻ സാന്നിധ്യമുള്ളതായി നാസ കണ്ടെത്തിയിട്ടുള്ള ഛിന്നഗ്രഹം അഥവാ ആസ്ട്രോയിഡ് ഏതാണ്? ബെന്നു ഛിന്നഗ്രഹം, ബെന്നു ആസ്ട്രോയിഡ്. ഒളിമ്പിക് ഹോക്കിയുടെ അൻപത്തിരണ്ട് വർഷത്തെ ചരിത്രത്തിൽ ആദ്യമായി ഈ വർഷം പാരീസിൽ ഏതു ടീമിനെയാണ് ഇന്ത്യ പ്രാഥമിക റൗണ്ടിൽ തോൽപ്പിച്ചത്? ഓസ്ട്രേലിയയെ. മണ്ണിനടിയിൽ അകപ്പെട്ടുപോയ പതിനാറടി വരെ താഴ്ചയിലുള്ള ആളുകളെ വരെ കണ്ടെത്താൻ കഴിയുന്ന റഡാർ ഏത്? G P R radar. ഇന്ത്യയുടെ അയൽരാജ്യം ബംഗ്ലാദേശിൽ ഇടക്കാല സർക്കാരിന് നേതൃത്വം നൽകുന്ന നൊബേൽ സമ്മാന ജേതാവ്? മുഹമ്മദ് യൂനുസ്. മുഹമ്മദ് യൂനുസ്. ഹിരോഷിമ സ്ഫോടന ഫലമായി രോഗബാധിതയായി ആശുപത്രിയിൽ കിടക്കവേ രോഗം ഭേദമാവാൻ ആയിരം കടലാസ് കൊക്കുകളുണ്ടാക്കാൻ ശ്രമിച്ച പെൺകുട്ടി? Sadako Sasaki. Sadako Sasaki. രണ്ടാം ലോകയുദ്ധകാലത്ത് ജർമ്മനിയിൽ താൻ നേരിട്ട നാസി ക്രൂരതകളെ വിവരിച്ച് ഡയറി കുറിപ്പുകൾ എഴുതിയ പെൺകുട്ടിയുടെ പേര്? Anne Frank. Anne Frank. Anne Frank താൻ ഡയറി കുറിപ്പുകൾ എഴുതിയ ഡയറിക്ക് നൽകിയ പേര്? കിറ്റി. കിറ്റി എന്നാണ് ഡയറിക്ക് പേരിട്ടത്. വന്നാൽ മരണമുറപ്പ്, രക്ഷപ്പെടുക അസാധ്യം. ആരോഗ്യലോകം ഇങ്ങനെ പറയുമ്പോൾ അടുത്ത കാലത്ത് ഈ രോഗം ബാധിച്ചയാളെ ചികിത്സിച്ചു സുഖപ്പെടുത്തി കേരളം. രോഗമേത്? അമീബിക് മസ്തിഷ്ക ജ്വരം. Your bonus question is here. ബംഗ്ലാദേശിന്റെ ദേശീയ ഗാനം രചിച്ച കവിയുടെ പേരറിയാമോ? ഉത്തരം കമന്റ് ചെയ്യൂ ഉടൻ, ഇപ്പോൾ തന്നെ. Thanks for watching. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.